Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായി പോകുന്നത് ലളിതമായ രീതിയിൽ കുറച്ച് സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ്. അതിനായി സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരല്പം വലിപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. പച്ചക്കായ തൊലി കളഞ്ഞതിന് ശേഷം നാലായി കീറി അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്, ഒരല്പം പരിപ്പ്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. കുതിർത്തിയെടുക്കാത്ത പരിപ്പായതുകൊണ്ട് തന്നെ ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്ത ഒരു ചട്ടിയിലേക്ക് കഴുകിയെടുത്ത പരിപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കായ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. സബോള അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം, 2 പച്ചമുളക് അരിഞ്ഞത് കീറിയിട്ടിരിക്കുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. തേങ്ങ തിരുമിയത്, മല്ലിപ്പൊടി, ഒരൽപ്പം വെള്ളം, നന്നായി ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ നല്ലതുപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കറിയുടെ കഷ്ണങ്ങൾ അങ്ങനെ നല്ലതുപോലെ തിളച്ച് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ, വെയിറ്റ് ചെയ്യുക. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, കറിവേപ്പില, ഉള്ളി അങ്ങനെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് ആ അരപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കറി അങ്ങനെ നല്ല ടേസ്റ്റ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അധികം മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടതില്ല. ഇതിലേക്ക് കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ചോറിനൊഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇതിലേക്ക് ലാസ്റ്റായിട്ട് ആ നെയ്യ് ഒഴിക്കുമ്പോൾ തന്നെ വരുന്ന ആ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ ടേസ്റ്റും വളരെയേറെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.